Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഈ ആഴ്ചത്തെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസമായിരുന്നു ഇന്നലെ. ഇന്ന് നമ്മൾ മൂന്നാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് കടക്കുകയാണ്, ബുധനാഴ്ച മാർച്ച് 5-ന്. അപ്പോൾ ഇന്നലത്തെ വിപണി നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സ് 96 പോയിന്റിന്റെയും നിഫ്റ്റിയിൽ 37 പോയിന്റിന്റെയും നഷ്ടത്തോടു കൂടിയാണ് ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചത്. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും വീണ്ടും ഒരു ചെറിയ നേരിയ മുന്നേറ്റത്തിലൂടെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അതേസമയം ബാങ്ക് നിഫ്റ്റിയിലും ഒരു ചെറിയ റിക്കവറി കണ്ടു. പ്രധാനപ്പെട്ട രണ്ട് ഇൻഡെക്സുകളിലാണ് ഇന്നലെ വിൽപ്പനക്ക് വിധേയമായത്. അതിൽ തന്നെ പല സെക്ടോറിയൽ ഇൻഡെക്സുകൾ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് കൺസ്യൂമർ ഗുഡ്സ്, അതുപോലെ തന്നെ ഓയിൽ ആൻഡ് ഗ്യാസിലൊക്കെ തന്നെ ഇന്നലെ നേരിയ വർധനവ് രേഖപ്പെടുത്തുകയുണ്ടായി. പ്രധാനമായിട്ടും താരിഫ് വാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഗ്ലോബൽ മാർക്കറ്റുകളിൽ ഒരു സെൽ ഓഫും ഒരു പാനിക് സിറ്റുവേഷൻ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ US market തിങ്കളാഴ്ച ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത് വളരെ നെഗറ്റീവായിട്ടായിരുന്നു. അതിന്റെ ഒരു ഇമ്പാക്ട് തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റിൽ നമുക്ക് പോസിറ്റീവ് ക്യൂസുകൾ ഉണ്ടായിട്ട് പോലും നമ്മൾ നെഗറ്റീവ് സൈഡിലേക്ക് പോയത് എന്ന് വേണം പറയാൻ. ഒരവസരത്തിൽ നിഫ്റ്റി 22,000-ന് താഴെ പോവുകയുണ്ടായി. 22,000-ന് താഴെ 21,964 വരെ ഏകദേശം നിഫ്റ്റി ഒരു ലോ സെറ്റ് ചെയ്യുകയുണ്ടായി. അതിനുശേഷം വളരെ ശക്തമായിട്ടുള്ള റിക്കവറി വന്നു എന്ന് വേണം പറയാൻ. പ്രധാനമായിട്ടും നമുക്ക് പോസിറ്റീവ് ക്യൂസാണ് ഉണ്ടായിരുന്നത്. നമ്മളെ സംബന്ധിച്ചിട്ട് ഡോളർ ഇൻഡെക്സ്, അതുപോലെ തന്നെ ക്രൂഡ് ഓയിലിന്റെ വിലകളും ഒക്കെ തന്നെ പോസിറ്റീവായിട്ടാണ്. ഏറ്റവും 68 ഡോളറിനിടയിലാണ് ക്രൂഡ് സ്ഥിതി ചെയ്യുന്നത്. അതൊരു ഡോളർ ഇൻഡെക്സിൽ വന്നിരിക്കുന്ന മാറ്റം, ഇതൊക്കെ തന്നെ ഇന്ത്യക്ക് സംബന്ധിച്ചിട്ട് പോസിറ്റീവായിരുന്നു. നമുക്ക് ആ ഒരു പോസിറ്റിവിറ്റി, പക്ഷേ ഗ്ലോബൽ നെഗറ്റിവിറ്റി നമ്മളെ ഓവർകം ചെയ്തു എന്ന് വേണം പറയാൻ. ഏതായാലും നമ്മളെ സംബന്ധിച്ചിട്ട് FIIs ഇന്നലെയും വിൽപ്പന വിധേയമായിരുന്നു. FIIs ഇന്നലെ 3405 കോടി രൂപയുടെ വിൽപ്പനയാണ് നടത്തിയത്. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 4851 കോടി രൂപയുടെ വാങ്ങലുകൾ നടത്തിയിരിക്കുന്നു. ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും അതുപോലെ തന്നെ സ്റ്റോക്ക് ഓപ്ഷൻസിലും FIIസിന് നെഗറ്റീവ് പൊസിഷൻസ് ആണ് ഉള്ളത്. അതേസമയം സ്റ്റോക്ക് ഓപ്ഷൻസിലും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും അവർക്ക് പോസിറ്റീവ് പൊസിഷൻസ് ഉണ്ട്. മാർക്കറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ 19 ദിവസത്തെ ട്രേഡിംഗ് ദിവസം എടുക്കുന്ന സമയത്ത് ആകെ ഒരു ദിവസമാണ് നമുക്ക് പോസിറ്റീവ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അതായത് 18 ദിവസവും മാർക്കറ്റ് കണ്ടിന്യൂസ് ക്ലോസിംഗ് സൈഡിലേക്ക്, നെഗറ്റീവ് സൈഡിലേക്ക് വന്നു എന്ന് പറയാൻ. നിഫ്റ്റി അവസാനത്തെ ഒരു ഫസ്റ്റിലുള്ള 5 മിനിറ്റിൽ തന്നെ നിഫ്റ്റി അതിന്റെ 22,000 എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ക്രൂഷ്യൽ സപ്പോർട്ട് ഭേദിക്കുകയുണ്ടായി. അതിനുശേഷമാണ് 21,964 എന്ന് പറയുന്ന ലോ സെറ്റ് ചെയ്തതിനു ശേഷം റിക്കവറി വന്നത്. അവിടുന്ന് ഏകദേശം ഒരു 100 പോയിന്റ്സിന്റെ റിക്കവറി മാർക്കറ്റിൽ കാണിക്കുകയുണ്ടായി. ഏതായാലും പക്ഷേ ഓവറോൾ നോക്കുകയാണെങ്കിൽ ക്യാഷ് മാർക്കറ്റിലെ വോളിയം ഏകദേശം 7 ശതമാനത്തിന്റെ കുറവാണ് ചൊവ്വാഴ്ചത്തെ അപേക്ഷിച്ച് തിങ്കളാഴ്ചത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ രേഖപ്പെടുത്തിയത്. US മാർക്കറ്റിൽ നിന്ന് വരുന്ന വാർത്തകൾ ഇപ്പോൾ അവസാനമായിട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന വാർത്ത, വളരെ ചർച്ചാ വിഷയമായിട്ടുള്ള US അതുപോലെ തന്നെ ഉക്രൈൻ മിനറൽ ഡീൽ, അവരുടെ ധാതു നിക്ഷേപങ്ങൾക്ക് യുഎസിലുള്ള ഉക്രൈനിലുള്ള ധാതു നിക്ഷേപങ്ങളുടെ മുകളിൽ യുഎസിനുള്ള ആക്സസ് പരിഗണിക്കാം എന്ന് ഉക്രൈൻ പ്രസിഡന്റായിട്ടുള്ള സെലൻസ്കി അംഗീകരിച്ചു കൊടുക്കുന്നു. അതായത് കഴിഞ്ഞ ആഴ്ച വൈറ്റ് ഹൗസിലുണ്ടായിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഓഫീസിലുണ്ടായിരിക്കുന്ന അനുഭവങ്ങൾ, അവരുടെ ചർച്ചക്കിടയിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നമ്മൾ മീഡിയയിലൂടെ കണ്ടതാണ്. അത് റിഗ്രറ്റബിൾ ആണ് എന്ന് അദ്ദേഹം കമന്റ് ചെയ്തിരിക്കുന്നു. അതായത് നാളെ വൈകുന്നേരം, ട്യൂസ്ഡേ വൈകുന്നേരം അവര് മീൻസ് കോൺഗ്രസ്, US കോൺഗ്രസിനെ പ്രസിഡന്റ് ട്രംപ് അനൗൺസ് ചെയ്യുന്നു. ആ ഒരു ട്രംപ് ആ സമയത്ത് ഈ ഒരു ഡീൽ അനൗൺസ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ അവസാനമായി വന്നിരിക്കുന്ന വാർത്ത. ഇത് ഏതായാലും പോസിറ്റീവാണ്. കാരണം ആ ഒരു ഡീല് നടക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ അത് വീണ്ടും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കൊക്കെ മാറുമോ എന്നൊക്കെ ലോകം ശങ്കിച്ചിരുന്നു. പക്ഷേ താരിഫിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും മുകളിൽ 20% താരിഫ് എന്ന് പറയുന്നത്, 25% താരിഫ് എന്ന് പറയുന്നത് ചുമത്തിക്കഴിഞ്ഞു. ചൈനയുടെ മുകളിൽ 10% ഉണ്ടായത് 20%-മായി. അത് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നു. അതിന്റെ റിറ്റാലിയേഷൻ എന്ന നിലയിൽ മെക്സിക്കോവും അതുപോലെ തന്നെ മെക്സിക്കോ വന്നിട്ടില്ല. കാനഡ ഓൾറെഡി യുഎസിനുള്ള ഇമ്പോർട്ടുകൾക്ക് മുകളിലും താരിഫ് ചുമത്തിക്കഴിഞ്ഞു. ചൈനയും 10 മുതൽ 15% വരെ താരിഫ് പ്ലാൻ ചെയ്യുന്നു. മാർച്ച് 10 മുതൽ അതും ഇംപ്ലിമെന്റ് വരുമെന്ന് പറയുന്നു. ഇതിന്റെ വേദിയിലാണ് യഥാർത്ഥത്തിൽ ഡോ ജോൺസും അവസാനം ക്ലോസ് ചെയ്തിരിക്കുന്നത് വളരെ നെഗറ്റീവോട് കൂടിയാണ്. അവസാന ഒരു 15-20 മിനിറ്റിലാണ് നാസ്ഡാക്കിലെ ഡോ ജോൺസിൽ ഏകദേശം 717 പോയിന്റ് കറക്ഷനാണ് വന്നത്. നാസ്ഡാക്ക് നോക്കിയാലും 61 പോയിന്റ്, ഡോ ജോൺസിലും 717 പോയിന്റ് കറക്ഷൻ, SGX നിഫ്റ്റിയിലും 64 പോയിന്റ് നെഗറ്റിവിറ്റിയോട് കൂടി തന്നെയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഏതായാലും ഗ്ലോബൽ ട്രെൻഡ്, അതുപോലെ തന്നെ യൂറോപ്യൻ സൂചികയായിട്ടുള്ള ഡാക്സിലും 820 പോയിന്റിന്റെ, അതായത് 3.67 ശതമാനത്തിന്റെ ഇടിവാണ് വന്നിരിക്കുന്നത്. ഗ്ലോബൽ സെന്റിമെന്റ്സ് നെഗറ്റീവ് ആയിരുന്നു. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ട്രേഡ് വാർ, ഈ ഒരു താരിഫ് വാർ, അദ്ദേഹം പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെന്റ് ഗുരുവായിട്ടുള്ള ജെയിന്റ് ആയിട്ടുള്ള വാരൻ ബഫറ്റ് തന്നെ പറഞ്ഞിരിക്കുന്നത് ഇത് യുഎസിന് ഗുണം ചെയ്യില്ല എന്ന് മാത്രമല്ല, ഇത് ഒരു വാറിന് ഈക്വൽ ആണ്, അല്ലെങ്കിൽ this is art of war എന്ന് തന്നെയാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ താരിഫ് വാർ തന്നെയാണ് നടക്കുന്നത്. ഇത് ഏതായാലും എക്കോണമികളെ സാരമായി ബാധിച്ചേക്കാം. ഇന്ത്യയെ ഇതുവരെ നേരിട്ട് ബാധിക്കുന്നില്ല എങ്കിലും ഇതിന്റെ അലയൊലികൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് വന്നേക്കാം. ഏപ്രിൽ ഫസ്റ്റ് വീക്കിലാണ് റെസിപ്രോക്കൽ താരിഫ് എന്ന് പറയുന്ന രീതിയിൽ ട്രംപ് വീണ്ടും ആഞ്ഞടിക്കാൻ പോകുന്നത്. ഏതായാലും ഇതിന്റെ ഒരു ഇഫക്റ്റ് ഇന്ത്യൻ എക്കോണമിയിലും വന്നേക്കാം. ഗ്ലോബൽ സെന്റിമെന്റ്സ് നെഗറ്റീവ് ആയിരിക്കുന്നു. ഒരു നെഗറ്റീവ് ടെറിട്ടറിയിലേക്ക് വന്നിരിക്കുക, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട അമേരിക്കൻ ഇൻഡെക്സുകൾ വന്നിരിക്കുന്നു എന്ന് വേണം കരുതാൻ. മാത്രമല്ല, പ്രധാനപ്പെട്ട വാഹന ഉടമകളായിട്ടുള്ള വാഹന നിർമ്മാതാക്കളായിട്ടുള്ള ഫോർഡ്, അതുപോലെ തന്നെ ജനറൽ മോട്ടോഴ്സ്, ഇവർക്കൊക്കെ തന്നെ മെക്സിക്കോയിൽ പ്ലാന്റുകളുണ്ട്. അവരുടെയൊക്കെ തന്നെ ഓഹരികളിൽ വലിയ രീതിയിലുള്ള കറക്ഷൻ ഇന്ന് നേരിടുകയുണ്ടായി അമേരിക്കൻ വിപണികളിൽ. ഫോർഡിന് മെക്സിക്കോയിലെ 3 പ്ലാന്റുകളാണുള്ളത്. 1,96,000 കാറുകളാണ് അവർ ആദ്യത്തെ 6 മാസം മാത്രം 2024-ൽ നോർത്ത് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തത്. അതിൽ 90% വാഹനങ്ങളും യുഎസിലേക്കാണ് വരുന്നത്.
അതിനു പുറമെ ജനറൽ മോട്ടോഴ്സിന് മൂന്നോളം പ്ലാന്റുകൾ മെക്സിക്കോയിലുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങളടക്കം ഉണ്ടാക്കുന്ന കമ്പനികൾ അവിടെയൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പല സെക്ടറുകളിലായിട്ട് പല കമ്പനികളും മെക്സിക്കോയിലോ കാനഡയിലോ സിറ്റുവേറ്റ് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന രീതിയിലുണ്ട്. അതിൽ എയറോസ്പേസ് കമ്പനികളുണ്ട്, അതുപോലെ തന്നെ ഹോം ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസ് ഉണ്ടാക്കുന്ന കമ്പനികളുണ്ട്. ഇതൊക്കെ തന്നെ യുഎസിലേക്ക് വരുന്നതാണ്. ഇതിനൊക്കെ അഡീഷണൽ തീരുവ വരുന്ന സമയത്ത് ഇതൊക്കെ വലിയ രീതിയിലുള്ള കോസ്റ്റ് പ്രഷർ കമ്പനികളുടെ മുകളിലേക്ക് വരും. ഇതിന്റെ മാർജിൻ പ്രഷർ കമ്പനികൾ നേരിടേണ്ടതായിട്ട് വരും എന്നുള്ള ആശങ്കയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും എക്കോണമിസ്റ്റുകളും അതുപോലെ തന്നെ അമേരിക്കയിലെ നയതന്ത്ര മീൻസ് ഇൻഡസ്ട്രിയലിസ്റ്റുകളും ഒക്കെ തന്നെ ഇതിനെ നെഗറ്റീവായിട്ട് കാണുന്നു എന്ന് വേണം കരുതാൻ. അപ്പോൾ ഒരു വലിയ രീതിയിലേക്കുള്ള നെഗറ്റിവിറ്റിയിലേക്ക് ഇത് പോകാൻ സാധ്യതയുണ്ട് അമേരിക്കൻ എക്കോണമികളിൽ എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇന്ന് നമുക്ക് ചിലപ്പോൾ 22,000-ന് താഴെയും വന്നേക്കാം. നമുക്ക് ഇന്നലത്തെ ടെക്നിക്കൽ ലെവൽസ് അനുസരിച്ചിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് 21,700-ഉം 750-നും ഇടയിൽ മാത്രമാണുള്ളത്. 21,700-ഉം 750-നും ഇടയിലാണ് നിഫ്റ്റിക്ക് നമുക്ക് പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ടുള്ളത്. അതേസമയം നമുക്ക് അപ്സൈഡ് ലിമിറ്റഡ് ആണ്. 22,150-നും 22,250-നും ഇടയിലാണ് നിഫ്റ്റിയെ സംബന്ധിച്ച പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണായിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത നാളെ വൈറ്റ് ഹൗസ് ഒന്നുകൂടി സ്ഥിരീകരിക്കുകയാണെങ്കിൽ, അതായത് മിനറൽ കോൺട്രാക്റ്റുകൾ ഒപ്പിടാൻ ഉക്രൈൻ തയ്യാറാണെന്നുള്ള കോൺട്രാക്റ്റുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പോസിറ്റിവിറ്റി വന്നാൽ മാത്രമാണ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ടൊരു റിക്കവറിക്കുള്ള സാധ്യതയുള്ളത്. അല്ലാത്തപ്പോൾ ഇതുവരെയുള്ള ഗ്ലോബൽ ട്രെൻഡ് അനുസരിച്ച് നമുക്കൊരു നെഗറ്റിവിറ്റിയിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് സ്റ്റോക്കിനെ മീൻസ് ഇൻഡെക്സിനെ സംബന്ധിച്ചിട്ട് പറയാനുള്ളത്. അതുപോലെ NSEയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ എക്സ്പയറി, F&O ഡെറിവേറ്റീവ്സിന്റെ എക്സ്പയറി ഏപ്രിൽ 4 മുതൽ എല്ലാ എക്സ്പയറികളും തിങ്കളാഴ്ചയിലേക്ക് മാറ്റിയിരിക്കുന്നു. മന്ത്ലി കോൺട്രാക്റ്റുകൾ സാധാരണയായിട്ട് ഇപ്പോൾ അവസാനത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ചയാണ് എക്സ്പയർ ആവുന്നത്. ആ എക്സ്പയറി തിങ്കളാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുന്നു. അതുപോലെ തന്നെ നിഫ്റ്റിയുടെയും മറ്റു മിഡ് ക്യാപ്പ് അങ്ങനെയുള്ള ഇൻഡെക്സുകളിലൊക്കെ തന്നെ എക്സ്പയറി വ്യാഴാഴ്ച എന്നുള്ളത് വീക്ക്ലി എക്സ്പയറിയും തിങ്കളാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുന്നു. ഈ നിലവിലുള്ള കോൺട്രാക്റ്റുകൾ മാർച്ചിലും ഇങ്ങനെ തന്നെ പോകും. ഏപ്രിൽ 4-ന് ശേഷമുള്ള കോൺട്രാക്റ്റുകളായിരിക്കും, ഏപ്രിൽ 4 മുതലുള്ള കോൺട്രാക്റ്റുകളായിരിക്കും വീക്ക്ലി എക്സ്പയറി മൺഡേ അല്ലെങ്കിൽ തിങ്കളാഴ്ച വെച്ച് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധ്യത എന്നാണ് അറിയുന്നത്. ഏതായാലും ഇനി BSE ഏത് തരത്തിലുള്ള ഡെറിവേറ്റീവ് പ്രൊഡക്റ്റുകളുടെ എക്സ്പയറിയുമായിട്ടാണ് വരുന്നതെന്നാണ് നോക്കുന്നത്. ഇൻഡെക്സുകൾ, പ്രധാനപ്പെട്ട എക്സ്ചേഞ്ചുകൾ തമ്മിലുള്ള ഒരു കിടമത്സരത്തിന്റെ ഭാഗമായിട്ടാണ്, മാർക്കറ്റ് ഷെയറുകൾ ഗെയിൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇതെന്ന് തോന്നുന്നു. ഏതായാലും BSEയുടെ ഭാഗത്തു നിന്നും ഇനിയുള്ള റിവിഷൻ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇൻവെസ്റ്റേഴ്സ് ഉറ്റുനോക്കുന്നത്. മറ്റൊരു പ്രധാന വാർത്ത, ഇന്നലെ റിലയൻസ് ഇൻഡസ്ട്രീസ്, ഇന്ത്യയിലെ മുകേഷ് അംബാനി ലീഡ് ചെയ്യുന്ന റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ മുകളിൽ വന്നിരിക്കുന്ന ഓയിൽ മിനിസ്ട്രി റിലയൻസ് ഇൻഡസ്ട്രീസിനോട് 25,000 കോടി രൂപയുടെ പിഴ അടക്കാൻ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. ഇവരുടെ ലോങ് പെൻഡിങ് ആയിട്ടുള്ള KG, അതായത് KG D6-ലുള്ള ഇവരുടെ ഗ്യാസ് എക്സ്പ്ലോറേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ONGCയുമായിട്ടുള്ള തർക്കമാണിത്. ഇതിൽ പിഴയടക്കാൻ ഡൽഹി ഹൈക്കോർട്ടിലെ സിംഗിൾ ഡിവിഷൻ ബെഞ്ചിന്റെ പരാതി വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഓർഡറുകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ റിലയൻസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇത് കൃത്യമായിട്ടും ചലഞ്ച് ചെയ്യും, അൺനെസസറി ആയിട്ടുള്ള ഒരു ലാബിലിറ്റിയും കമ്പനി ഏറ്റെടുക്കില്ല, ഇതിനെ കോർട്ടിൽ തന്നെ ചലഞ്ച് ചെയ്ത് മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് റിലയൻസ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും 25,000 കോടി രൂപയുടെ ഗ്യാസ് ഡിസ്പ്യൂട്ട്, അതായത് ഇതിൽ റിലയൻസിനെ സംബന്ധിച്ചിട്ട് ഈ ഒരു ഗ്യാസ് ഇഷ്യൂ എന്നതിൽ പുറമെ ഒരു കളവ് എന്നുള്ള രീതിയിൽ കൂടിയുണ്ട്. ONGCയുടെ ഗ്യാസ് ബേസിൽ നിന്നും റിലയൻസ് ഗ്യാസ് മൈഗ്രേറ്റ് ചെയ്തു അല്ലെങ്കിൽ ഗ്യാസ് കട്ടെടുത്തു എന്നുള്ളത് തന്നെയാണ് യഥാർത്ഥത്തിൽ പറയാനുള്ളത്. ആ ഒരു കേസാണിത്. അതിന്റെ തുകയായിട്ടാണ് ഇപ്പോൾ ONGCക്ക്, ഓയിൽ മിനിസ്ട്രിക്ക് റിലയൻസ് പൈസ കൊടുക്കാനുള്ളത്. അപ്പോൾ ഇത് അംഗീകരിക്കുകയാണെങ്കിൽ, ഇത് പിഴയടക്കുകയാണെങ്കിൽ റിലയൻസ് ഗ്യാസ് അനധികൃതമായിട്ട് ഉപയോഗിച്ചു എന്ന് വേണം തന്നെ പറയാൻ. പക്ഷെ അത് സമ്മതിക്കുമോ എന്നുള്ളതാണ്. അത് സമ്മതിച്ചു കഴിഞ്ഞാൽ അത് കോർപ്പറേറ്റ് ഗവർണൻസിന്റെ കൂടി ഇഷ്യൂ ആണ്. ഇപ്പോൾ പ്രത്യേകിച്ചും കമ്പനികളുടെ ഒക്കെ തന്നെ കോർപ്പറേറ്റ് ഗവർണൻസ് എന്ന് പറയുന്ന അവരുടെ നീറ്റ്നെസ്സിന്റെ ഭാഗം കൂടിയാണത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ പിഴ അടക്കേണ്ടി വരികയാണെങ്കിൽ അത് പണത്തിന്റെ നഷ്ടം എന്നതിലുപരി റിലയൻസിനെ സംബന്ധിച്ചിട്ട് അത് കോർപ്പറേറ്റ് ഗവർണൻസ് ഇഷ്യൂ കൂടിയായി മാറിയേക്കാം. ഏതായാലും ഈ ഗവൺമെന്റിനെതിരെ, ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്കെതിരെ വീണ്ടും ഈ ഒരു ഓർഡറിൽ ചലഞ്ച് ചെയ്യും എന്നുള്ളത് തന്നെയാണ് റിലയൻസിന്റെ ഭാഗത്ത് വന്നിരിക്കുന്ന പുതിയ പത്ര റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ഒരു അപ്ഡേറ്റ്സ് ആയിട്ട് ഇന്നലെ നമ്മുടെ എക്സ്ചേഞ്ചിൽ റിലയൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൊഫോർജിന്റെ ഒരു ലോങ് ടേം കോൺട്രാക്ട് എൻട്രിയാണ്. കൊഫോർജും അതുപോലെ തന്നെ സാബ്രി അവരുടെ പ്രൊഡക്റ്റുകൾ റീവാമ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ആക്സലറേറ്റ് ചെയ്യുന്നതിനുമുള്ള AI driven solutions promote ചെയ്യുന്നതിനുമായിട്ടുള്ള ഒരു ലോങ് ടേം കോൺട്രാക്റ്റിൽ കൊഫോർജ് ഏർപ്പെട്ടിരിക്കുന്നു. 13 വർഷത്തെ പാർട്ട്ണർഷിപ്പ് കോൺട്രാക്റ്റാണ് ഇത് വന്നിരിക്കുന്നത്. ഏകദേശം 1.56 ബില്യൺ US dollar, അതായത് 136 കോടി രൂപയുടെ ഒരു കരാറിലാണ് കൊഫോർജ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ JSW എനർജിയുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത, കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അവരുടെ പ്രപ്പോസൽ 100% KSK Mahanadi power കമ്പനിയിൽ ഏറ്റെടുക്കാനുള്ള അവരുടെ പ്രപ്പോസൽ അംഗീകരിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് വന്നിരിക്കുന്നത്. സെബിയുടെ ടോട്ടൽ ഇൻകം വന്നിരിക്കുന്നു. 48 ശതമാനത്തിന്റെ വർധനവാണ് സെബിയുടെ ടോട്ടൽ ഇൻകത്തിൽ വന്നിരിക്കുന്നത്. അത് 2075 കോടി രൂപയാണ് വന്നിരിക്കുന്നത് 2024-ൽ എന്നുള്ളതാണ്. ഫീ ഇനത്തിൽ മാത്രം 53% വർധനവാണ് സെബിയുടെ ഇൻകത്തിൽ വന്നിരിക്കുന്നത്. 1851 കോടി രൂപയാണ് ഫീസ് ഇനത്തിൽ സെബി പിരിച്ചെടുത്തിരിക്കുന്നത്. അതുതന്നെ ഇൻകം ഫ്രം ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിൽ, അതായത് പലതരം ഇൻവെസ്റ്റ്മെന്റുകളിൽ നിന്നായിട്ട് സെബിയുടെ ഇൻകത്തിൽ 18.5 ശതമാനത്തിന്റെ വർധനവ് കാണിച്ചിരിക്കുന്നു. അതായത് 192 കോടി രൂപയുടെ വരുമാനമാണ് ഇൻവെസ്റ്റ്മെന്റുകളിൽ നിന്നായിട്ട് സെബിക്ക് വന്നിരിക്കുന്നത്. ടോട്ടൽ എക്സ്പെൻസുകളിലും 18 ശതമാനത്തിന്റെ വർധനവ് കാണിച്ചിരിക്കുന്നു. അതായത് 1006 കോടി രൂപയാണ് സെബിയുടെ ഒരു വർഷത്തെ ടോട്ടൽ എക്സ്പെൻസ് ആയിട്ട് കാണിക്കുന്നത്.
അതുപോലെ ജൂപ്പിറ്റർ വാഗൻസ് 2000 കോടി രൂപയുടെ ഒരു third party related party contract Jupiter Tatravagonka Railway Factory Private Limited JTREPL എന്ന് പറയുന്ന സബ്സിഡറിയുമായിട്ട് ഏർപ്പെടുത്തിയിരിക്കുന്നു. Long term purchase and sale അഗ്രിമെന്റിലാണ് വന്നിരിക്കുന്നത്. ഇതുവഴി അവരുടെ ക്യാപ്റ്റോ അലോയ് സ്റ്റീൽ ഫൗണ്ടറി അവർ റീലൊക്കേറ്റ് ചെയ്യുന്നു ജബൽപൂരിൽ നിന്നും ബണ്ടേലിൽ, വെസ്റ്റ് ബംഗാളിലേക്ക് എക്സിസ്റ്റിംഗ് ഫെസിലിറ്റിയാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. അംബുജ സിമന്റിനെ സംബന്ധിച്ചിട്ടും കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ അപ്രൂവൽ വന്നിരിക്കുന്നു. 72.8% ഷെയറുകൾ ഓറിയന്റ് സിമെന്റിനെ ഏറ്റെടുക്കാനുള്ള proposal Competition Commission of India approve ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഓല ഇലക്ട്രോണിക്സുമായിട്ട്, ഇലക്ട്രിക്കൽസുമായിട്ട് ബന്ധപ്പെട്ടാണ് അവർ മിനിസ്ട്രി ഓഫ് ഹെവി ഇൻഡസ്ട്രീസുമായിട്ട് ബന്ധപ്പെട്ടൊരു ലോങ് ടേം അഗ്രിമെന്റിൽ വന്ന PLI സ്കീമിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അപ്രൂവൽ വന്നിരിക്കുന്നു. ഏതായാലും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇന്നും വളരെ വൊളറ്റൈലായിട്ടുള്ള ദിവസം തന്നെയായിരിക്കും. നമ്മൾ 22,000-ന് താഴെ നിഫ്റ്റി ഇന്ന് എക്സ്പെക്ട് ചെയ്യുന്നു, ഈ ഒരു നെഗറ്റീവ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ. ഇൻ കേസ് ലോങ് സപ്പോർട്ട് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജുകൾക്ക് താഴെയാണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ പലപ്പോഴും കമന്റുകളിൽ പറയാറുണ്ട് സപ്പോർട്ടും റെസിസ്റ്റൻസും ഒന്നും കാര്യമില്ല എന്നുള്ളത്. പക്ഷേ അതാത് ദിവസത്തെ ക്ലോസിംഗ് അനുസരിച്ചിട്ട് കാലാകാലങ്ങളായിട്ടുള്ള ടെക്നിക്കൽസ് വർക്കൗട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന, പ്രത്യേകിച്ചും ഡെറിവേറ്റീവ് ഡാറ്റയും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ കിട്ടുന്ന സപ്പോർട്ടുകളും റെസിസ്റ്റൻസുകളുമാണ് സ്വാഭാവികമായിട്ടും അത് മാർക്കറ്റിൽ ചിലപ്പോൾ ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ മാർക്കറ്റിൽ ഡെയിലി ബേസിൽ പൊസിഷൻ ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ടോ ഇങ്ങനെയുള്ള സപ്പോർട്ടുകൾ വർക്ക് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ചെറിയ രീതിയിലെങ്കിലും അവരുടെ ലോസുകൾ കുറക്കുന്നതിലേക്കോ അല്ലെങ്കിൽ പ്രോഫിറ്റിൽ വിറ്റുമാറുന്നതിലേക്കോ ഈ ഒരു സപ്പോർട്ട് സോണുകളും റെസിസ്റ്റൻസ് സോണുകളും ആക്ട് ചെയ്യാറുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സ്വാഭാവികമായിട്ടും നമ്മൾ ഈ പറയുന്ന സപ്പോർട്ട് റെസിസ്റ്റൻസ് സോണുകൾ പരാമർശിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ മൊബൈൽ ആപ്പുകൾ വഴിയും നിങ്ങൾക്ക് നമ്മുടെ സർവീസുകൾ എടുക്കാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലേക്ക് കൊടുത്തേക്കാം. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank.